ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ. ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. സർഗശക്തിയുടെ പ്രയാണത്തെ തടുക്കാൻ ആർക്കും കഴിയില്ലെന്ന് ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ തുടങ്ങിക്കോട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട കവി വയലാറിൻ്റെ മനോഹരമായ കവിതയാണ് അശ്വമേധം. പത്താം ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുള്ള ആ കവിതയെപ്പറ്റി കുറച്ച് വാക്കുകൾ സംസാരിക്കാനാണ് നമ്മൾ ഈ വീഡിയോയുമായി വന്നിരിക്കുന്നത്. അശ്വമേധം എന്നത്, അശ്വം എന്ന വാക്കിൻ്റെ അർത്ഥം കുതിരയെന്നും മേധമെന്നാൽ യാഗമെന്നുമാണ്. പണ്ടത്തെ രാജാക്കന്മാർ കുതിരയെ അഴിച്ചുവിട്ടുകൊണ്ട് അത് പല രാജ്യങ്ങൾ വഴി സഞ്ചരിച്ച് ഒടുവിൽ ആ കുതിരയെ പിടിച്ചു കെട്ടുന്ന രാജാവ്, ആ രാജാവ് കുതിരയെ അയച്ച രാജാവിൻ്റെ സൈന്യവുമായി ഏറ്റുമുട്ടുകയും ഒടുവിൽ ഈ രാജാവ് പരാജയപ്പെടുകയാണെങ്കിൽ കുതിരയെ അയച്ച രാജാവിൻ്റെ കീഴിൽ ആ രാജാവ് ആവുകയും ചെയ്യുന്ന ഒരു മാർഗത്തെയാണ് അശ്വമേധം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ അശ്വമേധത്തെ കവിതയിലേക്ക് കൊണ്ടുവരികയാണ് വയലാർ അശ്വമേധം എന്ന കവിതയിലൂടെ ചെയ്യുന്നത്. ഒരു അശ്വമേധ യാഗം തന്നെയാണ്, അശ്വമേധം തന്നെയാണ് കവി കവിതയിലൂടെ തൻ്റെ എഴുത്തിലൂടെ നടത്തുന്നത് എന്നാണ് ഈ കവിതയിലൂടെ പറയുന്നത്. ഈ കവിത അല്ലെങ്കിൽ മനുഷ്യൻ്റെ ഉള്ളിലെ സർഗശക്തി വളർന്നു വന്നത് ഒരുപാട് ഒരുപാട് യാത്രകളിലൂടെയാണ്. അങ്ങനെ കുതിച്ച് പായുകയാണ് ആ കുതിര, അല്ലെങ്കിൽ സർഗശക്തിയാവുന്ന കുതിര. അത് പല യുഗങ്ങളിലൂടെ പല കാലങ്ങളിലൂടെ അതിനെ എതിർത്ത് നിന്നതിനെയെല്ലാം പരാജയപ്പെടുത്തിക്കൊണ്ടാണ് അത് മുന്നേറിയത്. പണ്ട് ദൈവമായിരുന്നു അതിൻ്റെ കൂടെ സവാരിക്കിറങ്ങാൻ വന്നിരുന്നത്. അപ്പോൾ ദൈവം എങ്ങനെയാണ് വന്നത്? പഴയകാലത്തെ രചനകൾ കൂടുതലായും ഭക്തിപൂർണമായിരുന്നു. അവർ മറ്റുള്ള മനുഷ്യൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്കും മനുഷ്യൻ്റെ ജീവിതത്തിലേക്കും കടന്നു ചെല്ലാതെ ദൈവത്തെ സ്തുതി പാടിക്കൊണ്ടിരുന്ന രചനകളായിരുന്നു പണ്ടത്തെ പാട്ടുകൾ, പണ്ടത്തെ കവിതകളായി നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഒന്നിനെ ആരാധിക്കാൻ വേണ്ടി തീർച്ചപ്പെടുത്തിയിരുന്ന മനുഷ്യർ ആരാധനയ്ക്ക് അമിത പ്രാധാന്യം കൊടുക്കുകയും മനുഷ്യന് പ്രാധാന്യം കുറച്ചു കാണുകയും ചെയ്ത കാലഘട്ടത്തിൽ ദൈവത്തെ പറ്റിയുള്ള സ്തുതിഗീതങ്ങളും കീർത്തനങ്ങളും കൊണ്ട് നിറഞ്ഞു നിൽക്കുകയായിരുന്നു സാഹിത്യശാഖ. അങ്ങനെയുള്ള സാഹിത്യശാഖയായിരുന്നു പഴയ കാലങ്ങളിൽ ഉണ്ടായിരുന്നത്. അത് വളർന്നു വന്നപ്പോൾ എന്താണ് സംഭവിച്ചത്? ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് അവിടെ രാജാക്കന്മാർ, ഏകാധിപത്യ ഭരണം വളർന്നു വന്ന സമയത്ത് അതിനെപ്പറ്റിയുള്ള പാട്ടുകളായിരുന്നു. രാജാക്കന്മാരെ പറ്റി പുകഴ്ത്തി പാടുന്ന പാട്ടുകളും കഥകളും ഒക്കെ ആയിരുന്നു അന്നത്തെ കാലത്ത് സർഗശക്തിയിലൂടെ മുന്നോട്ട് വന്നുകൊണ്ടിരുന്നത്.
മനുഷ്യനവൻ്റെ സർഗശക്തി ഉപയോഗിച്ചത് അന്ന് രാജാക്കന്മാരെ വാഴ്ത്താനും അങ്ങനെ അവരെപ്പറ്റി സ്തുതിഗീതങ്ങൾ പാടാനും വേണ്ടിയാണ്. അതിനുശേഷം പിന്നെയും കാലം മുന്നോട്ട് പോയി. ആ കുതിര വീണ്ടും പാഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോൾ ആ കുതിരയുടെ പ്രയാണം, യാത്ര അവിടെയും നിൽക്കുന്നില്ല. പിന്നെയും മുന്നോട്ട് പോയപ്പോൾ എന്താണ് ഉണ്ടായത്? അവിടെ വേദങ്ങളും ഉപനിഷത്തുകളും ഋഷിമാരുടെ ഒരു പുതിയ സംസ്കാരം അവിടെ വളർന്നു വരികയും വേദങ്ങളുടെയും ഉപനിഷത്തുകളുടെയും ഒരു ലോകം അവിടെ തുറക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ വീണ്ടും അതിൻ്റെ യാത്ര തുടങ്ങുകയാണ്. ആദ്യം ദൈവത്തിന് വേണ്ടിയുള്ള രീതിയിലായിരുന്നു, ദൈവത്തിന് വേണ്ടിയുള്ള കൃതികളായിരുന്നു, കവിതകളായിരുന്നു, പാട്ടുകളായിരുന്നു, കഥകളായിരുന്നു ആദ്യമെങ്കിൽ പിന്നീടത് രാജാക്കന്മാർക്ക് വേണ്ടിയുള്ള പാട്ടുകളായി. അങ്ങനെ അതിനുശേഷം വളർന്നു വന്നത് വേദങ്ങളുടെയും ഉപനിഷത്തുകളുടെയും കാലമാണ്. ഇങ്ങനെ ഒരുപാട് മേഖലകളിലൂടെ വളർന്ന സർഗശക്തിയെ പോറ്റി വളർത്തിയത് പണ്ടുള്ള നമ്മുടെ ആദിമ സംസ്കാരമാണ്. അതിൽ നിന്നുമാണ് നമ്മൾ വളർന്നു വരികയും ഒരു പ്രകൃതിയിലൂടെ വളർന്നു വന്ന മനുഷ്യൻ നാഗരിക സംസ്കാരത്തിലേക്ക്, കൂട്ടായ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ അവിടെയെല്ലാം അവനെ വളർത്തിക്കൊണ്ടുവരാൻ പ്രേരക ശക്തിയായി നിന്നത് അവൻ്റെ സർഗശക്തിയാണ്. പണ്ട് എത്രയോ കാലം മുൻപ് നാഗരിക സംസ്കാരം വളർന്നു വരുന്നതിന് മുമ്പ് തന്നെ പഴയ കാടുകളിൽ എവിടെയോ ആണ് അതിൻ്റെ ഉത്ഭവം നമുക്ക് കണ്ടെത്താൻ കഴിയുക, സർഗശക്തിയുടെ ഉത്ഭവം നമുക്ക് അറിയാൻ കഴിയുക. അങ്ങനെ അതിൻ്റെ ഉത്ഭവത്തിലൂടെ വളർന്നു വന്നപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഏകാധിപത്യ ഭരണകൂടങ്ങൾ, അമിതമായ അന്ധവിശ്വാസങ്ങൾ, പാവപ്പെട്ട മനുഷ്യരോടുള്ള ചൂഷണങ്ങൾ, ഇത്തരത്തിലുള്ള ചൂഷണങ്ങളെയെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് സർഗശക്തി പിന്നീട് വളർന്നു വന്നത്. അതിനുശേഷം സർഗശക്തിക്ക് പുതിയൊരു മാനം കൈവരികയായിരുന്നു. അതായത് അതിന് മറ്റൊരു രീതിയിലേക്ക്, അതായത് മനുഷ്യൻ്റെ ചൂഷണങ്ങളെ പറ്റി മനസ്സിലാക്കി രാജാക്കന്മാരുടെയും അതേപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള സമൂഹത്തിൽ വേരോടിക്കൊണ്ടിരിക്കുന്ന അനാചാരങ്ങൾക്കും എതിരെ വളർന്നു വന്നുകൊണ്ട് സർഗശക്തി മനുഷ്യന് വേണ്ടി പാടിത്തുടങ്ങിയപ്പോഴാണ് യഥാർത്ഥത്തിൽ വിപ്ലവം ഉണ്ടാവുന്നത്. ആ വിപ്ലവത്തിൽ നിന്നുമാണ്, ആ വിപ്ലവം സൃഷ്ടിച്ച ഒരുപാട് മഹാന്മാരായ കവികളും മഹാന്മാരായ രചയിതാക്കളും ഉണ്ടായിരുന്നു. അവരുടെ കവിതകളിൽ നിന്നും മനുഷ്യൻ്റെ ജീവിതത്തെപ്പറ്റി ശരിക്കും നമ്മൾ അന്ധവിശ്വാസങ്ങളിലെയും അതേപോലെ തന്നെ രാജാക്കന്മാരെ പറ്റിയും മാത്രമുള്ള പാട്ടുകളല്ല, മനുഷ്യൻ്റെ വേദനയിലെയും മനുഷ്യൻ്റെ പ്രശ്നങ്ങളെ പറ്റിയുമുള്ള പാട്ടുകളും കഥകളുമാണ് വരേണ്ടതെന്ന് മനസ്സിലാക്കിയിരുന്നവർ പാടിയത് മനുഷ്യൻ്റെ യാഥാർത്ഥ്യത്തെ പറ്റിയുള്ള ചിന്തകളായിരുന്നു, ചിത്രങ്ങളായിരുന്നു. അങ്ങനെ അവർ വിപ്ലവം നടത്തി. ഒരു വലിയ വിപ്ലവം തന്നെയാണ് ആ കവികളും രചയിതാക്കളും വന്നപ്പോൾ മുന്നോട്ട് വെച്ചത്. ആ വിപ്ലവത്തിൽ നിന്നും മനുഷ്യൻ നേരിടുന്ന ചൂഷണങ്ങൾ, ഏകാധിപത്യ ഭരണത്തിൻ്റെ പ്രശ്നങ്ങൾ, അവൻ്റെ അടിമത്തം, ദാരിദ്ര്യം, അവർ നേരിടുന്ന അനാചാരങ്ങൾ, ഇതിനൊക്കെ എതിരെ പോരാടിക്കൊണ്ട് കവിത അതിൻ്റെ പ്രയാണം തുടർന്നപ്പോഴാണ് കവി ആ പുതിയ രചയിതാക്കളിൽ നിന്നും അവരുടെ സംസ്കാരം പിന്തുടർന്നുകൊണ്ട് കടന്നു വന്നത്. കവിയും ഇതേ രീതിയിൽ തന്നെ തൻ്റെ യാത്ര തുടരുകയാണ്. അവരിൽ നിന്നും ഏറ്റുവാങ്ങിയ ആ സംസ്കാരത്തെ ഉൾക്കൊണ്ടുകൊണ്ട് കവിത പാടേണ്ടത് നമ്മുടെ മനുഷ്യന് വേണ്ടിയാണ്, അല്ലെങ്കിൽ അവൻ്റെ ചൂഷണത്തിനെതിരെയുള്ള പാട്ടുകളാണ്, വീരഗാഥകളാണ് വരേണ്ടത്. ആ അശ്വമേധത്തെ ആർക്കും തടുക്കാനാവില്ല എന്ന ഉറപ്പോടുകൂടി തൻ്റെ പ്രയാണം തുടരുന്ന കവി പറയുന്നത് ആരാണ്? ഈശ്വരനോ മാന്ത്രികനോ ഒന്നുമല്ല ഞാൻ. ഞാൻ വെറും പച്ച മണ്ണിൻ്റെ മനുഷ്യത്വമാണ്. മണ്ണിൽ നിന്നാണ് മനുഷ്യൻ വളർന്നു വന്നത്. അപ്പോൾ അവൻ്റെ ജീവിതം രൂപപ്പെട്ടത് ഈ മണ്ണിൽ നിന്നുമാണ്. അങ്ങനെ മണ്ണിൽ നിന്ന് രൂപപ്പെട്ട ജീവിതത്തെപ്പറ്റി, മനുഷ്യനെ പറ്റി പാടുന്ന കവി ആരാണ്? വെറുമൊരു പച്ച മണ്ണിൻ്റെ മനുഷ്യത്വം മാത്രമാണ്, അല്ലാതെ ഈശ്വരനോ മാന്ത്രികനോ ഒന്നുമല്ല. ഇങ്ങനെ സർഗശക്തി ഉപയോഗിച്ച് കവിതകളും കഥകളുമൊക്കെ രചിക്കുന്ന കവികൾ അല്ലെങ്കിൽ കവി തന്നെ പറയുകയാണ്, ഞാൻ ഈശ്വരനോ മാന്ത്രികനോ ഒന്നുമല്ല, ഒരു നന്മ ആഗ്രഹിക്കുന്ന, മണ്ണിൻ്റെ മക്കളുടെ നന്മ ആഗ്രഹിക്കുന്ന ഒരു പച്ച മണ്ണിൻ്റെ മനുഷ്യത്വമാണ്. അങ്ങനെ മനുഷ്യത്വം നിറഞ്ഞ കവിതകൾ, മനുഷ്യത്വം നിറഞ്ഞ രചനകളിലൂടെ ഈ സർഗശക്തി യുഗാന്തരങ്ങളിലൂടെ, അതായത് കാലങ്ങളിലൂടെ വളർന്ന് വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ തടുക്കാൻ ആർക്കും കഴിയില്ല. ഇത്ര കാലം കഴിഞ്ഞിട്ടില്ല, ഇനി കഴിയുകയുമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ കവിത അവസാനിക്കുന്നത്. അപ്പോൾ ഈ കവിതയുടെ വായനയിലും നമ്മൾ ഉറപ്പുവരുത്തണം, ഇതുപോലെയുള്ള കവിതകൾ ഇനിയും ഉണ്ടാവട്ടെ, ഇനിയും ഇതുപോലെയുള്ള മനുഷ്യന് വേണ്ടിയുള്ള വിപ്ലവങ്ങളും അവൻ്റെ ചൂഷണങ്ങൾക്കും അവൻ്റെ അസ്വാതന്ത്ര്യത്തിനുമെതിരെയുള്ള പ്രവർത്തനങ്ങളും നമ്മുടെ നാട്ടിൽ ഉണ്ടാവണമെന്ന് തന്നെയാണ് ഈ കവിത നമ്മളോട് പറയുന്ന ആശയം. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.